വിവാഹ വിപണിയിലെ ഡിമാൻഡുകളെയും സാമൂഹിക മാറ്റങ്ങളെയും കുറിച്ച് ഗൗരവകരമായ ഒരു നിരീക്ഷണം ഈ വരികളിൽ അടങ്ങിയിട്ടുണ്ട്. വിവാഹം നീട്ടുന്ന യുവതിയുടെ ശ്രദ്ധക്ക്. നമ്മുടെ യുവാക്കളൊക്കെ ഇന്ന് വലിയ നിരാശയിലാണ്. സൗദി അറേബ്യയിലെ പോലെ പെൺകുട്ടികൾ വിവാഹ മാർക്കറ്റിൽ വലിയ വിലപേശല് നടത്തുകയാണ്. സർക്കാർ ജോലി, ഫ്ളാറ്റ്, കാറ് ഇതൊക്കെയാണ് ഡിമാൻഡുകൾ. വിവാഹ സമയത്ത് പെൺകുട്ടിക്ക് മഹർ ആവശ്യപ്പെടാം, കാലത്തിനനുസരിച്ച മാന്യമായ ജീവിത നിലവാരവും ആവശ്യപ്പെടാം. അതെല്ലാം അവളുടെ അവകാശമാണ്. എന്നാൽ പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടുകയും അത് അഹങ്കാരവും പൊങ്ങച്ചവും ധാർഷ്ട്യവും ധിക്കാരവുമായി പരിണമിക്കുകയും യാഥാർത്ഥ്യബോധമില്ലാതെ സാമൂഹ്യ ചുറ്റുപാട് മനസ്സിലാക്കാതെ വിവാഹത്തിന് വലിയ ഡിമാൻഡ് വയ്ക്കുകയുമാണ്. ഇത് ഒട്ടും ആശ്വാസകരമോ നിലനിൽക്കുന്നതോ അല്ല. ഇതിന് ഒരു മറുപുറം വരാനുണ്ട് എന്ന ബോധ്യമുണ്ടാവണം. പണ്ട് നമ്മുടെ നാട്ടിൽ ഒരുത്തനെ പണിക്ക് വിളിച്ചാൽ ഇരുന്നും കിടന്നും അവന് സമയം കണക്കാക്കും. പിന്നെ പണി ഉച്ചവരെയായി. ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട പണി രണ്ടും മൂന്നും ദിവസം കൊണ്ട് തീർക്കും. ചെറിയൊരു നീരസം പ്രകടിപ്പിച്ചാൽ പിന്നെ അവന് വരണമെങ്കിൽ കാല് പിടിക്കണം. ചിലപ്പോൾ തുടങ്ങിയ പണി തീർക്കാൻ ഒരു മാസവും അതിൽ കൂടുതലും വരും. ഈയൊരു വിഷമാവസ്ഥയിൽ കുടുങ്ങി നിൽക്കുമ്പോഴാണ് ബംഗാളികൾ കളത്തിലിറങ്ങുന്നത്. ക്രമേണ എല്ലാ മേഖലയും കുറഞ്ഞ കാലം കൊണ്ട് ബംഗാളി കൈയടക്കി. മസ്ജിദുകളിൽ ഇമാമായി നിൽക്കുന്നത് മുതൽ തട്ടുകടയിൽ പൊറോട്ട പരത്തുന്നത് വരെ ഇന്ന് ബംഗാളികളാണ്. അതോടെ നാട്ടിലെ തൊഴിലാളിക്ക് പണിയില്ലാതായി. ധിക്കാരത്തിനും അഹങ്കാരത്തിനും കിട്ടിയ എട്ടിന്റെ പണി. ഇന്ന് നമ്മുടെ പെൺകുട്ടികളുടെ വിലപേശലും ഡിമാൻഡും കാണുമ്പോൾ ഇതുതന്നെയാവും അവസ്ഥ എന്നെഴുതേണ്ടി വരുമ്പോൾ ഉള്ളിൽ ഭയമുണ്ട്. കാരണം നാല് പെൺകുട്ടികളുടെ പിതാവാണ് ഞാൻ. ഇതെഴുതാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാനൊരു ഇംഗ്ലീഷ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് എന്റെ ഇൻട്രോ ഇട്ടു. എനിക്ക് അമ്പത് വയസ്സുണ്ടെന്നും ഭാര്യയും നാല് പെൺകുട്ടികളുണ്ടെന്നും അതിൽ ഹൈലൈറ്റ് ചെയ്തിട്ടും രണ്ടാമത് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നന്വേഷിച്ച് ശ്രീലങ്കയിൽ നിന്ന് അഞ്ചോളം സ്ത്രീകൾ കോണ്ടാക്ട് ചെയ്തു. എന്നെ പറ്റിക്കുകയാണോ എന്നറിയാൻ ഞാൻ ഹിജാബ് നീക്കി ലൈവിൽ വരാൻ ആവശ്യപ്പെട്ടു. ഉടനെ അവർ ലൈവിൽ വന്നു. നല്ല ഭംഗിയുള്ള മുപ്പതിന് താഴെ പ്രായമുള്ള സ്ത്രീകൾ, എല്ലാവരും വിധവകൾ. എന്റെ ഒഴിവ് കഴിവറിയിച്ചപ്പോൾ പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ട് സലാം ചൊല്ലിപ്പിരിഞ്ഞു. ശ്രീലങ്കയിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് പല ഗ്രാമങ്ങളിലും പുരനിറഞ്ഞു നിൽക്കുന്ന നിരവധി പെൺകുട്ടികളുണ്ട്. കഴിഞ്ഞ വർഷം മംഗലാപുരത്ത് പോയപ്പോൾ പരിചയപ്പെട്ട ഒരാൾ പറഞ്ഞത് ഇവിടെ ഇപ്പോഴും സ്ത്രീധനം പ്രശ്നമാണെന്നാണ്. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ നിർമ്മലരും വിശ്വസ്തരും സുന്ദരികളുമായ പെൺകുട്ടികളുണ്ട്. നമ്മുടെ പെൺകുട്ടികൾ ഈ രീതിയിൽ തിരിഞ്ഞാൽ അന്യസംസ്ഥാന അന്യരാജ്യ സുന്ദരികൾ കേരളത്തിലെ വിവാഹ കമ്പോളത്തിലേക്ക് ഒഴുകുന്ന കാലം വിദൂരമല്ല. അതൊരു സാധ്യതയും കൂടിയാണ്. കടപ്പാട് ഇസ്മായിൽ നരിക്കോടൻ.